ആ കേസ് അല്ലേ ഇല്ലാതാകുകയാണ്. പക്ഷെ Danish എന്ന് പറയുന്ന
റഹ്മാനെ, ഞാനതിന്റെ സ്റ്റോറി എന്ന് പറയട്ടെ. അതായത് ഡാനി പാടി വെച്ചൊരു പാട്ട്, തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ആയിരക്കണക്കിന് പാട്ടുകൾ പാടിയ ആളാണ് Danish. അതിലൊരു പാട്ടായിരുന്നു Pottiye kettiye എന്ന പാട്ട്. ആ പാട്ട് ഞങ്ങൾ താനൂരിലെ ഒരു മുസ്ലിം ലീഗിന്റെ വേദിയിൽ ആലപിച്ചതിന് ശേഷമാണ് വിവാദങ്ങളിലേക്ക് വഴിമാറുന്നത്. കേസൊക്കെയായി പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇടപെട്ടിട്ടാണ് ആ വിഷയത്തിൽ നമ്മുടെ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ കേസ് ഏറ്റെടുക്കുകയും അതിന്റെ വിശദ വിവരങ്ങൾ അദ്ദേഹം ചാനലിലൂടെ തന്നെ പറയുകയും ചെയ്തപ്പോഴേക്ക് സർക്കാരിന്റെ ഇതിന്റെ കാര്യങ്ങൾ കത്തി.
അതെ
അതിന്റെ പിറ്റേ ദിവസം ആ കേസ് പിൻവലിച്ചു എന്നുള്ളതാണ് അല്ലേ?
പിൻവലിക്കുന്നത്. അങ്ങനെ പിൻവലിച്ചു കഴിഞ്ഞ് പത്രക്കാര് ഇവനെ അന്വേഷിച്ച് വരുന്ന സമയത്തും ഇവൻ പാട്ട് പാടുകയായിരുന്നു സ്റ്റുഡിയോയിൽ.
അപ്പോ യെസ്,
അത് ഏത് പാട്ടായിരുന്നു?
അയ്യപ്പ ഭക്തിഗാനാ പാടുന്നേ.
അത്
എല്ലാവരും ഡാനിഷിനെ എനിക്കറിയാം. ആ ഒരു 4-5 ദിവസം ഞങ്ങളെടുത്ത പ്രഷർ, അതായത് CPM-ന്റെ ഭാഗത്ത് നിന്ന് പലരും വിളിച്ച് ഭീഷണി, അങ്ങനെ ഒരുപാട് വിഷയങ്ങളിലൂടെ കടന്നു പോകുന്ന സമയമാണ്. അങ്ങനെ എല്ലാ വിവാദങ്ങളും കെട്ടടങ്ങിയ കേസ് പിൻവലിച്ചിട്ട് ഡാനിഷിന്റെ സ്റ്റുഡിയോയിൽ ഇരിക്കുമ്പോൾ ചാനലായ ചാനലൊക്കെ വന്ന് ഡാനിഷിനെ ഇന്റർവ്യൂ ചെയ്യാൻ എത്തുമ്പോൾ Danish പാടുന്ന പാട്ട് ഒരു അയ്യപ്പ ഭക്തിഗാനമാണ്. മുതുകുറിശിക്കാവിലെ മുത്തപ്പ എന്ന് തുടങ്ങുന്ന ഒരു പാട്ട് ചാനലുകാരൊക്കെ നെട്ടിയ ഒരു പാട്ടായിരുന്നു. അപ്പൊ നമുക്ക് അതിന്റെ നാല് വരി കേട്ട് ആ പാട്ട് കേട്ട് നമുക്ക് എന്തിലേക്ക് പോവാം അല്ലെ, പോറ്റിയ ഗേറ്റിലേക്ക് പോവാം.
ഹലോ. മുതു കുർശ്ശികാവിലെ അയ്യപ്പ, എൻ മനോമുകുരത്തിൽ നീ തെളിയേണമേ. മുതു കുർശ്ശികാവിലെ അയ്യപ്പ, എൻ മനോമുകുരത്തിൽ നീ തെളിയേണമേ. മുതു കുർശ്ശികാവിലെ അയ്യപ്പ, എൻ മനോമുകുരത്തിൽ നീ തെളിയേണമേ. മമ മനതാരിൽ വിളങ്ങിടണേ, മാനസ സൗഖ്യം ഏകീടണേ. മമ മനതാരിൽ വിളങ്ങിടണേ, മാനസ സൗഖ്യം ഏകീടണേ. മുതുകുർശ്ശിക്കാവിലെ അയ്യപ്പ, എൻ മനോമുകുരത്തിൽ നീ തെളിയേണമേ. മുതുകുർശ്ശിക്കാവിലെ അയ്യപ്പ, എൻ മനോമുകുരത്തിൽ നീ തെളിയേണമേ.
Okay, thank you, thank you Danish.
കൈയടിച്ച്.
ഇനി അടുത്തത് നമ്മൾ നേരെ അല്ലേ അയ്യേ നേരെ പാട്ടിലേക്ക് പോവുകയാണ്.